പറവൂർ നഗരസഭയിലെ കെടുകാര്യസ്ഥതയിലും ദുർഭരണത്തിലും അഴിമതിയിലും പ്രതിഷേധിച്ച് സിപിഎം ടൗൺ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന് ഗുണം ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ഈ കാലയളവ് കൊണ്ട് ഇവർക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്? വട്ടപൂജ്യമാണ് എന്നുള്ളത് കാണാൻ കഴിയും. ഈ കാലയളവ് കൊണ്ട് ഇവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ കാര്യങ്ങൾ അഴിമതിയുടെ കൂത്തരങ്ങായി ഇതിനെ മാറ്റി എന്നുള്ളതാണ്. ഇപ്പൊ ഈ 5 വർഷക്കാലത്തിനകത്ത് പൂർത്തീകരിക്കാൻ പോകുന്ന യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള കൗൺസിലും അവരുടെ മുഖമുദ്രയായി മാറിക്കഴിഞ്ഞിട്ടുള്ളത് അഴിമതിയാണ് എന്നുള്ളത് കാണാൻ കഴിയും.
കെ എ വിദ്യാനന്ദൻ അധ്യക്ഷനായി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിധിൻ, വിദ്യാഭ്യാസ standing committee chairman K J Shine, party ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T R boss, P S Shaila, local committee സെക്രട്ടറിമാരായ സി പി ജയൻ, എ പി ഏഞ്ചൽ എന്നിവർ സംസാരിച്ചു.